ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ജോലി അന്വേഷിച്ച് ജോലി അന്വേഷിച്ച് കല്യാണം അടുത്തേക്ക് പോകുന്നുണ്ട്. ആ കല്യാണം അടുത്ത് ജോലി ആകും ഇല്ലേ എന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും ആ പെണ്ണിനെ നാളെയെങ്കിലും കാണിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ വിക്രം വരുന്ന ഭാഗമാണ് അടുത്ത ആഴ്ചത്തെ പ്രൊമോയിൽ നമ്മൾ നാളെ കാണാൻ പോകട്ടോ. വിക്രം വരുമ്പോഴേക്കും ആകെ പകയോട് കൂടിയിട്ടാണ് വിക്രം വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പക വിക്രത്തിനെ കല്യാണിയോടാണ് കേട്ടോ. കാരണം കല്യാണിയുള്ള വാദിച്ചിട്ട് വിക്രത്തിനെ ജയിലിലാക്കിയത്. അതുകൊണ്ട് കല്യാണിനെ എങ്ങനെയെങ്കിലൊക്കെ കല്യാണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം നടക്കുന്നത്. അപ്പോൾ പ്രകാശം പറയട്ടെ, നീ ഒന്നും ചെയ്യേണ്ട, എല്ലാത്തിനും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൾ ഡ്രൈവറായിട്ട് എങ്ങനെയൊക്കെ അവിടെ കയറി പറ്റുക, അല്ലെങ്കിൽ അവൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചെയ്യുക, അതിനെ നോക്കി വെച്ചാൽ വേണ്ട, അച്ഛൻ ഇതിൽ ഇടപെടേണ്ട, അവളുടെ നാശം, അവളുടെ അന്ത്യം അത് എന്റെ കൈ കൊണ്ടായിരിക്കും. അച്ഛന്റെ രണ്ടാമത്തെ മോളുണ്ടല്ലോ, അവളെ കൊല്ലാൻ പോണത് മൂന്നാമത്തെ ഈ മോനാണെന്നൊക്കെ പറയാണ്. അങ്ങനെ കല്യാണി എങ്ങനെയൊക്കെ, കല്യാണി പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയൊക്കെ കല്യാണിനെ ദ്രോഹിക്കാവോ ആ രീതിയിലൊക്കെ വിക്രം ദ്രോഹിക്കാൻ വേണ്ടി നോക്കണം. കാരണം വിക്രത്തിനെ നോക്കാനൊന്നുമില്ല. ഈ ഒരു പ്രാവശ്യം ജയിലിൽ പോകേണ്ടി വന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം വിക്രത്തിന് ഇനി കല്യാണം കഴിച്ച് ഒരു കുട്ടിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം ചീത്ത പേരും നാണക്കേടുമാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ തന്നെ ഇത്രയും ആക്കിയത് വിക്രം വിചാരിക്കുന്ന കല്യാണിനെ ഇല്ലാതാക്കുക, അത് തന്നെയാണ് വിക്രത്തിന്റെ ഉദ്ദേശം. എന്തായാലും വിക്രവും അതുപോലെ തന്നെ പ്രകാശനൊന്നും നന്നാവാൻ പോകുന്നില്ല. അവര് എന്തായാലും ഇങ്ങനെ തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. കല്യാണത്തിൽ വൈരാഗ്യവും ഇതൊക്കെ വെച്ചിട്ട് തന്നെയായിരിക്കും നടക്കുന്നുണ്ടാവുക. എന്തായാലും വിക്രം വരുന്ന ഭാഗങ്ങൾ നല്ല സൂപ്പർ തന്നെയാണ് കേട്ടോ. അതിനിടയിൽ മനോഹറിന്റെ ഭാഗങ്ങളും കാണിക്കേണ്ട, മനോഹറിന്റെ നിഷയുടെ കല്യാണത്തിന്റെ ഭാഗങ്ങളും അടുത്ത ആഴ്ചത്തെ പ്രൊമോയിൽ നമുക്ക് നാളെ കാണാൻ സാധിക്കും. എന്തായാലും സൂപ്പർ ആയിട്ടുള്ള ഭാഗങ്ങളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോണത്. എന്തായാലും വിക്രത്തിന്റെ റീ എൻട്രി തന്നെയായിരിക്കും ഏറ്റവും വലിയ കാര്യം പറയുന്നത്. പിന്നെ ആ പെണ്ണെന്ന് പറയുന്നത് അത് മിക്കവാറും പ്രകാശിന്റെ മോളാവാൻ തന്നെയാണ് ചാൻസ്. കാരണം ആ ഒരു പ്രായം തന്നെ ആ പെൺകുട്ടിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ ആരെങ്കിലൊക്കെ കൊന്നത് വിക്രമോ അല്ലെങ്കിൽ പ്രകാശൻ വഴിയോ എങ്ങനെയെങ്കിലൊക്കെ മരിച്ചതോ ആയിരിക്കാം. എന്തായാലും പ്രകാശിന്റെ എന്തെങ്കിലും അവിഹിത ബന്ധത്തിൽ ജനിച്ച കുഞ്ഞു തന്നെ ആവാനാ ചാൻസ് ഉള്ളതെന്ന് തന്നെയാണ് കമന്റ് സെക്ഷൻ നോക്കുമ്പോഴും അവരുടെ റെസ്പോൺസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.